ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രൊമോ കാണാൻ ആഗ്രഹിച്ച ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത് ചെറിയ ഒരു ടീസറാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ടീസറാണ്. നമ്മുടെ സിനിമയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ടീസറാണ് ഈ തവണ പുറത്തുവിട്ടത്. സാധാരണ കോട്ടൊക്കെ ഇട്ട് വേറെ ഷോയെ കുറിച്ച് പറയുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു വിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ തവണ മക്കളെ ഞെട്ടിച്ചു കളഞ്ഞു. PVX7 number plate ഉള്ള ബുള്ളറ്റിൽ ലാലേട്ടന്റെ ഒരു ഒന്നൊന്നര വരവുണ്ട്, ഒരു ഡാർക്ക് എഫക്റ്റില്. അതും ലാലേട്ടന്റെ ആ പുറകെ ചെരിഞ്ഞുള്ള ഒരു ഷോട്ടുണ്ട്, അത് ഇങ്ങനെ ചെരിഞ്ഞു കണ്ടിട്ട് തന്നെ നമുക്ക് കൊതിയാകുന്നു, ആകാംക്ഷ ഉണ്ടാകുന്നു. ഈ ഒരു ടീസർ പുറത്തു വന്നപ്പോഴത്തേക്കിനും ലാലേട്ടൻ മുണ്ടുമടക്കുമ്പോൾ 7 എന്ന് എഴുതി കാണിക്കുന്നു. ലാലേട്ടന്റെ വാച്ചിലുണ്ട് 7. വന്നിട്ട് കട്ടക്കലിപ്പിൽ നമ്മുടെ എമ്പുരാനും ലൂസിഫറിലേക്ക് ഡയലോഗ് പോലെ ഒരൊറ്റ ഡയലോഗേ ലാലേട്ടൻ പറയുന്നുള്ളൂ, വാടാ. അതും കട്ടക്കലിപ്പിലാണ് നമ്മുടെ ലാലേട്ടൻ വാടാ എന്ന് പറയുന്നത്. വേറൊന്നും ഈ ഷോയെ പറ്റിയിട്ടോ ഈ ഷോ എന്ന് തുടങ്ങുമെന്നോ ഈ ഷോയിൽ എങ്ങനെയായിരിക്കുന്നു ഒന്നും പറയുന്നില്ല. വാടാ എന്ന് ലാലേട്ടൻ കട്ടക്കലിപ്പിൽ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു സീസണുണ്ട്, സീസൺ 4. ഈ സീസണിലായിരുന്നു ഏറ്റവും കൂടുതൽ കലിപ്പ് നടന്നിട്ടുള്ള സീസൺ, അതും കട്ടക്കലിപ്പ്. മാത്രമല്ല ബിഗ് ബോസ് ഷോയിലെ ഇത്രയും നാളത്തെ സീസണിൽ വെച്ച് ഏറ്റവും നല്ല സീസണായിരുന്നു സീസൺ 4 എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ആ സീസണെ വെല്ലുന്ന തരത്തിൽ, എന്നാൽ ആ സീസണെ കോട്ടിലും മികച്ച ഒരു സീസണായിരിക്കും ചിലപ്പോൾ ഈ സീസൺ എന്ന് വേണമെങ്കിൽ ഈ ഒരൊറ്റ ടീസറിൽ കൂടെ പറയാം. പിന്നെ ഈ സീസണിൽ ലാലേട്ടന്റെ കലിപ്പൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയാണ്. പുള്ളിക്കും ഇതേപോലത്തെ കലിപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും നാളും ശാന്തനായിട്ടും സൗമ്യമായിട്ടും പല കാര്യങ്ങളും അവതരിപ്പിച്ച നമ്മുടെ ലാലേട്ടൻ തന്നെ പൊന്നു മക്കളെ കട്ടക്കലിപ്പിലാണ് വിളിച്ചിരിക്കുന്നത്. അതും എമ്പുരാനും ലൂസിഫറുമൊക്കെ ഓർമ്മിക്കുന്ന രീതിയിലുള്ള ഒരു എൻട്രി ആയിരുന്നു ലാലേട്ടന്റെ എൻട്രി. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. ലാലേട്ടൻ പറഞ്ഞതുപോലെ ഞാനും പറയുന്നു, വാടാ.